ചില നടിമാർ എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. അവരിൽ ഒരാളാണ് അഞ്ജു. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികയായി മാറിയ അഞ്ജു മലയാളത്തിനു പുറമെ മറ്റു ഭാഷകളിലും സജീവമായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനേത്രി എന്ന നിലയിൽ പ്രശസ്തിയിലേക്ക് വളരാൻ നടിക്ക് സാധിച്ചെങ്കിലും വിചാരിച്ചതുപോലെ കരിയറുമായി മുന്നോട്ടു പോകാൻ സാധിച്ചിരുന്നില്ല. ബാലതാരമായി സിനിമയിലെത്തിയ അഞ്ജു 20-ലധികം സിനിമകളിൽ അഭിനയിച്ചതിനു ശേഷമാണ് നായികയാവുന്നത്. പല ഭാഷകളിലും സജീവമായി അഭിനയിക്കുന്നതിനിടയിൽ ടൈഗർ പ്രഭാകറുമായി ഇഷ്ടത്തിലായി. 1996-ലായിരുന്നു പ്രഭാകറുമായിട്ടുള്ള അഞ്ജുവിന്റെ വിവാഹം. ആ സമയത്ത് നടിക്ക് കേവലം 19 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തെലുങ്ക് സിനിമയിലെ പ്രശസ്തനായ നടനായിരുന്നു ടൈഗർ പ്രഭാകർ. ഒത്തിരി പ്രതീക്ഷകളുമായി അദ്ദേഹത്തെ വിവാഹം കഴിച്ചെങ്കിലും നടി ഉദ്ദേശിച്ചതുപോലെയായിരുന്നില്ല ജീവിതം. 4 മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് നടി അയാളിൽ നിന്നും ബന്ധം വേർപെടുത്തുന്നത്. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ നടി മാതാപിതാക്കളുടെ കൂടെ പോവുകയായിരുന്നു. ഇപ്പോഴും മാതാപിതാക്കൾക്കൊപ്പം ജീവിക്കുകയാണ്. ടൈഗർ പ്രഭാകറുമായിട്ടുള്ള ദാമ്പത്യത്തിൽ ജനിച്ച മകൻ അർജുൻ പ്രഭാകർ നടിയുടെ കൂടെയാണ്. ഇപ്പോൾ 41 വയസ്സുള്ള അഞ്ജു തന്റെ ദാമ്പത്യ ജീവിതം തകരാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് തന്റെ വിവാഹത്തെക്കുറിച്ചും ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോകുന്നതിന്റെ കാരണവും തുറന്നു പറഞ്ഞത്. എനിക്ക് 17 വയസ്സുള്ളപ്പോൾ പ്രശസ്ത നടൻ ടൈഗർ പ്രഭാകറിനെ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹം കഴിച്ച് കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം മുൻപും വിവാഹിതനായതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിയുന്നത്. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് അദ്ദേഹം 3 തവണ വിവാഹം കഴിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ ബന്ധങ്ങളിൽ എന്നെക്കാളും പ്രായമുള്ള പെൺമക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞതോടെ ഞാൻ അദ്ദേഹത്തെ വിട്ടുപോവുകയായിരുന്നു. ആ സമയത്ത് ഞാൻ 4 മാസം ഗർഭിണിയായിരുന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം 2021-ൽ അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് താൻ കേട്ടതെന്നും അഭിമുഖത്തിൽ അഞ്ജു പറഞ്ഞു. പ്രായപൂർത്തിയാവുന്നതിനു മുൻപ് വിവാഹിതയായ അഞ്ജു കേവലം 19 വയസ്സുള്ളപ്പോഴാണ് സിംഗിൾ മദറാവുന്നത്. അവിടെ നിന്നിങ്ങോട്ട് മകന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുകയായിരുന്നു. ഇടയ്ക്ക് സിനിമയിലേക്ക് നടി തിരികെ വന്നെങ്കിലും അമ്മയുടെ മരണത്തോടുകൂടി ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചു. പിന്നീട് സഹോദരനൊപ്പം അഞ്ജുവും മകനും ഓസ്ട്രേലിയയിലേക്ക് പോവുകയായിരുന്നു.